നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിക്ക് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നല്ല നാളുകളല്ല. ആകെ മൊത്തം ചെയ്യുന്നതും പറയുന്നതും ഒന്നും തന്നെ അങ്ങോട്ടങ്ങ് ഏൽക്കുന്നില്ല എന്ന് തന്നെ പറയാം. ചെയ്യുന്നതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥ. ഒരു നാൾ BJPക്കൊപ്പം കൈകോർത്ത് നിന്നവരൊക്കെ ഇന്ന് പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് പടിയിറങ്ങിപ്പോയി. എന്തിനേറെ പറയുന്നു, RSS പോലും മോദിക്കെതിരെയും മോദി പ്രഭാവത്തിനെതിരെയും 400 സീറ്റ് വാഗ്ദാനത്തിനെതിരെയുമൊക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു രംഗത്തെത്തിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ തുടങ്ങിയതാണ് മോദിയുടെ ഈ കലികാലം എന്നത്. ഇപ്പോഴിതാ BJPക്ക് പിന്തുണയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് BJD നേതാവും മുൻ ഒഡീഷ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല, പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകാനാണ് നവീൻ പട്നായിക് MP-മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുടെ 9 രാജ്യസഭാ MP-മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു നവീൻ പട്നായിക് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ ഉചിതമായ രീതിയിൽ സഭയിൽ ഉന്നയിക്കണമെന്നാണ് പട്നായിക് MP-മാർക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. 2024 ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കനത്ത തോൽവിയാണ് BJD സംസ്ഥാനത്ത് നേരിട്ടിരുന്നത്. ലോക്സഭയിൽ 21-ൽ 20 സീറ്റും BJP നേടുകയായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഒരു സീറ്റിൽ കോൺഗ്രസുമാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. 24 വർഷങ്ങൾക്ക് ശേഷമാണ് പട്നായിക്കിന് ഒഡീഷയിൽ അധികാരം നഷ്ടപ്പെടുന്നത് എന്നും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് പട്നായിക്കിന്റെ പുതിയ പ്രഖ്യാപനവും വന്നിട്ടുള്ളത്. കൂടാതെ സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കണമെന്നാണ് MP-മാർക്ക് പട്നായിക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പാർലമെന്റിൽ പാർട്ടി MP-മാർ ഒഡീഷയിലെ 4.5 കോടി ജനങ്ങളുടെ ശബ്ദമാകണമെന്നും പട്നായിക് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വികസനം, ക്ഷേമം തുടങ്ങിയ വിഷയങ്ങൾ സഭയിൽ ശക്തമായി തന്നെ ഉന്നയിക്കണം. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെന്ന് MP-മാർ ഉറപ്പുവരുത്തണമെന്നും നവീൻ പട്നായിക് MP-മാരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്ത് 15 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിക്കാനുള്ള അനുമതിയായിരുന്നു കേന്ദ്രം തടഞ്ഞിട്ടുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ കുറഞ്ഞത് 20 ലക്ഷം പ്രധാനമന്ത്രി ആവാസ് യോജന വീടുകളെങ്കിലും പാർട്ടി ആവശ്യപ്പെടുമെന്നും BJD നേതൃത്വം ഇതിനോടകം വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, BJPയുടെ 10 വർഷത്തെ ഭരണം ഒഡീഷയിലെ തീരദേശ ഹൈവേയുടെ പണി തടസ്സപ്പെടുത്തിയെന്നും പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കൂടാതെ കേന്ദ്രത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെന്ന കാര്യവും പട്നായിക് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഒഡീഷ നിയമസഭയിൽ BJPക്ക് ഭൂരിപക്ഷത്തിനേക്കാൾ 4 സീറ്റുകൾ കൂടുതൽ ലഭിച്ചെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേന്ദ്രത്തിലും അവർക്ക് സ്വന്തമായി ഭൂരിപക്ഷമില്ല. അതിനാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, ഐക്യത്തോടെ നിൽക്കണം, പാർട്ടിയെ ശക്തിപ്പെടുത്തണം. ഇതായിരുന്നു മുതിർന്ന BJD നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നവീൻ പട്നായിക് വ്യക്തമാക്കിയ കാര്യമെന്നത്. എന്തായാലും BJPയുടെ തനി സ്വഭാവം ഇതിനോടകം എല്ലാവർക്കും തന്നെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുദാഹരണമാണ് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും മോദിക്കും BJP നേതൃത്വത്തിനുമെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളും BJPയിൽ നിന്ന് അടിക്കടിയുള്ള പടിയിറക്കങ്ങളും. എന്തായാലും മോദിയുടെ നാളുകൾ ഇതോടെ എണ്ണപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം.